കടലിൽ ഉല്ലാസയാത്ര നടത്തിയ ബോട്ട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം പിടിച്ചെടുത്ത് പിഴ ചുമത്തി. അഴീക്കോട് നിന്ന് ഇന്ന് രാവിലെ പുറപ്പെട്ട ഏങ്ങണ്ടിയൂർ സ്വദേശി നാരായണദാസ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ഓസ്ട്രിച്ച് ക്രൂയിസ് എന്ന പേരുള്ള ഇരുനില ഉല്ലാസ നൗക യാതൊരുവിധ അനുമതി പത്രമോ രേഖകളോ ഇല്ലാതെയാണ് കടലിലൂടെ സഞ്ചരിച്ചത്. ചേറ്റുവ അഴിമുഖത്തിന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെച്ച് സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ ശക്തമായ തിരയടിയിൽ ആടിയുലഞ്ഞ് അപകടകരമായ രീതിയിൽ കടലിലൂടെ നീങ്ങുന്ന ഉല്ലാസ നൗക ശ്രദ്ധയിൽപ്പെട്ട fisheries marine enforcement patrol boat സംഘം തടഞ്ഞു നിർത്തി പരിശോധിച്ചതിൽ അഴീക്കോട് പോർട്ട് കൺസർവേറ്ററുടെ അനുമതിയോ അഴീക്കോട് മുനയ്ക്കക്കടവ് കോസ്റ്റൽ police സ്റ്റേഷൻ അധികാരികളുടെ അറിവോ സമ്മതപത്രമോ ഇല്ലാതെയാണ് യാത്ര നടത്തിയതെന്ന് കണ്ടെത്തി. രാജ്യസുരക്ഷയ്ക്കും മനുഷ്യജീവനും ഭീഷണിയാകും വിധം കടലിലൂടെ സഞ്ചരിക്കാൻ പ്രാപ്തമല്ലാത്ത, ഉൾനാടൻ ജലാശയങ്ങളിൽ മാത്രം ഉപയോഗിക്കാവുന്ന കെട്ടുവള്ളം പരിശോധനയിൽ രേഖകളില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ സാറ്റലൈറ്റ് നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞ നൗകയെ കോസ്റ്റ് ഗാർഡിന്റെ നിരീക്ഷണ ഹെലികോപ്റ്റർ എത്തി പരിശോധിച്ചിരുന്നു. അഴീക്കോട് പോർട്ട് ഓഫീസിന്റെ അനുമതിയില്ലാതെ കടലിലൂടെ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകും വിധം സഞ്ചരിച്ചു വന്ന ഉല്ലാസ നൗക മത്സ്യബന്ധനയാനമല്ലാത്തതിനാൽ കൊടുങ്ങല്ലൂർ പോർട്ട് കൺസർവേറ്റർക്ക് റിപ്പോർട്ട് നൽകുകയും പിഴയൊടുക്കി ഉല്ലാസ നൗക ഉടമയ്ക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. സുരക്ഷാ പരിശോധനകൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി fisheries assistant director E D ലിസിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സംഘമാണ് ബോട്ട് പിടിച്ചെടുത്തത്. സംഘത്തിൽ മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് വിംഗിലെ ഉദ്യോഗസ്ഥരായ E R Shinilkumar, V A Prashanth Kumar, V M Shaibu, sea rescue ഗാർഡുമാരായ ഷഫീഖ്, പ്രമോദ്, boat സ്രാങ്ക് റഷീദ്, driver K M Ashraf എന്നിവരുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും ആധാർ അടക്കമുള്ള രേഖകൾ പരിശോധിക്കുമെന്നും fisheries deputy director K V Sugandhakumari അറിയിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.